വാരപ്പെട്ടി പഞ്ചായത്തിൽ വിദ്യാർത്ഥികൾക്കായി ക്വിസ് മത്സരവും ഡിബേറ്റും സംഘടിപ്പിച്ചു. ഭരണഘടന ദിനാഘോഷത്തിന്റെ ഭാഗമായിട്ടായിരുന്നു ക്വിസ് മത്സരം. പഞ്ചായത്ത് പ്രസിഡന്റ് പി കെ ചന്ദ്രശേഖരൻ നായർ പരിപാടികൾ ഉദ്ഘാടനം ചെയ്തു.
ഇന്ത്യൻ ഭരണഘടനാ അസംബ്ലി ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഒമ്പത് നവംബർ ഇരുപത്തി ആറിന് ഭരണഘടന അംഗീകരിക്കുകയും ആയിരത്തി തൊള്ളായിരത്തി അമ്പത് ജനുവരി ഇരുപത്തി ആറിന് പ്രാബല്യത്തിൽ വരികയും ചെയ്തു. ഭരണഘടന അംഗീകരിച്ചതിന്റെ സ്മരണയ്ക്കായി എല്ലാ വർഷവും നവംബർ ഇരുപത്തി ആറിനാണ് ഭരണഘടനാ ദിനാചരണം. ഭരണഘടനാ ദിനാഘോഷത്തിന്റെ ഭാഗമായി വാരപ്പെട്ടി ഗ്രാമപഞ്ചായത്തിൽ സമീപ പ്രദേശങ്ങളിലെ സ്കൂളുകളിൽ നിന്നുള്ള വിദ്യാർത്ഥികൾക്കായി ക്വിസ് മത്സരവും ഡിബേറ്റും സംഘടിപ്പിച്ചു. പഞ്ചായത്ത് പ്രസിഡന്റ് പി കെ ചന്ദ്രശേഖരൻ നായർ പരിപാടികളുടെ ഉദ്ഘാടനം നിർവഹിച്ചു.
പറയുന്നത് ഇന്ത്യയുടെ ഭരണഘടനയാണ്. ഇന്ത്യയുടെ ഭരണഘടന രൂപം കൊണ്ടത് ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ആറിൽ ക്യാബിനറ്റ് മിഷന്റെ തീരുമാനപ്രകാരം ആണ്. ഇന്ത്യൻ ഭരണഘടന രൂപ രൂപവത്കരിക്കാൻ വേണ്ടി ഇരുന്നൂറ്റിയേഴ് അംഗങ്ങളുള്ള ഒരു സഭ, ഭരണഘടനാ സഭ രൂപീകരിക്കുകയും അതിന്റെ വെളിച്ചത്തിലാണ് നാൽപ്പത്തി ആറ് മുതൽ നാൽപ്പത്തി ഒമ്പത് നവംബർ ഇരുപത്തിനാല് വരെ അതിനെല്ലാ ഒരുക്കങ്ങളും നടത്തിക്കൊണ്ട് ഭരണഘടനയുടെ ശില്പിയും അതിന്റെ ചെയർമാനുമായ, അതിന് നേതൃത്വം കൊടുത്തിട്ടുള്ള ഡോക്ടർ അംബേദ്കർ ഉൾപ്പെടെയുള്ളവർ അതിനുവേണ്ടി വർഷങ്ങളോളം പണിയെടുത്താണ് നമ്മൾ ഈ ഭരണഘടന രൂപം കൊണ്ടിട്ടുള്ളത്. നമുക്കറിയാം, ലോകത്തിലെ എഴുതപ്പെട്ട ഭരണഘടന ഒന്നാമത്തെയാണ് ഇന്ത്യൻ ഭരണഘടന. ഇന്ത്യൻ ഭരണഘടനയെ സംബന്ധിച്ച് ഇവിടെ അധ്യക്ഷൻ സൂചിപ്പിച്ചപ്പോൾ തന്നെ നമ്മുടെ രാജ്യത്തെ നിലനിർത്തുന്നു നിലനിർത്തുന്നതിന് വേണ്ടി, അതോടൊപ്പം തന്നെ ഇന്ത്യ വളരെയേറെ കരുതലോടെ മുന്നോട്ട് പോകാൻ ഈ ഭരണഘടന നമുക്കുള്ള എല്ലാ സ്വാതന്ത്ര്യവും നമുക്ക് നൽകിക്കൊണ്ടാണ് നമുക്ക് മുന്നോട്ട് പോകുന്നത്.
കെ കെ ഹുസൈൻ അധ്യക്ഷത വഹിച്ചു. Assistant secretary K K Prakash, panchayat vice president Bindu Sasi, P P Kuttan, Priya Santhosh, Shaji Bessy, senior clerk V I Niyas, panchayat ഉദ്യോഗസ്ഥർ, അധ്യാപകർ എന്നിവർ സംസാരിച്ചു. ജൂനിയർ ക്ലർക്ക് ബേസിൽ തങ്കച്ചൻ നയിച്ച ക്വിസ് മത്സരത്തിലും ഡിബേറ്റ്സിലും യു പി, ഹൈസ്കൂൾ വിഭാഗത്തിലെ കുട്ടികൾ പങ്കെടുത്തു. MEDIA sixty, Kothamangalam.